മാഡം ഇല്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു?
ഞാൻ ചെയ്തത് എന്റെ ജോലിയാ. നാട്ടുകാരുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാനാ പോലീസ്, അല്ലാതെ അമൃതയെ പോലുള്ള നിരപരാധികളെ കേസിൽപ്പെടുത്താനല്ല. പിന്നെ ഇക്കാര്യത്തിൽ എന്നോടല്ല നന്ദി പറയേണ്ടത്, ആതിരയോടാ. രണ്ട് പ്രധാനപ്പെട്ട തെളിവുകളാ ആതിര കണ്ടെത്തിയത്. ഒന്ന് ആ C C T V visuals, രണ്ട് രണ്ടാം പ്രതി മുകുന്ദൻ. അതോടെ എന്റെ ജോലി എളുപ്പമായി. പോലീസ് ട്രെയിനിങ് കിട്ടിയതിന്റെ എല്ലാ ഗുണവും ആതിര കാണിച്ചു. സർവീസിൽ ആതിര തിളങ്ങുന്നുള്ള കാര്യം ഉറപ്പാ.
Thank you madam. പക്ഷേ ഇത് ഞാൻ മാത്രമായിട്ട് ചെയ്തതല്ല.
ആഹാ, ടി വി ചാനലുകാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചു. ഈ മുകുന്ദനുള്ള സ്ഥലം കാണിച്ചു തന്നതും ഒരു പരിചയക്കാരനാണ് അല്ലേ?
അത് പിന്നെ
ആ, അതൊക്കെ പോട്ടെ, ഇപ്പോ മാഡം പറയുന്ന കേട്ടാ മതി. സർവീസിൽ കയറുന്നതിന് മുമ്പ് ഇതാണ് എഫിഷ്യൻസി എങ്കിൽ സർവീസിൽ കയറി കഴിയുമ്പോൾ എന്തായിരിക്കും performance?
All the best Athira. Amrita, police മൂലമുണ്ടായ ബുദ്ധിമുട്ടിന് ഞാൻ ക്ഷമ പറയുന്നു. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടായാ എന്നെ വിളിച്ചാ മതി. മാളവികയുടെ കയ്യിൽ എന്റെ നമ്പറുണ്ട്.
പോലീസിനെ കൊണ്ട് ഒരാവശ്യം ഉണ്ടാവാതിരിക്കട്ടെ എന്നാ എന്റെ പ്രാർത്ഥന.
മാളവിക എന്റെ സുഹൃത്താ. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടായാ മാളവികയെ വിളിച്ചാലും മതി.
ഉം.
ഹോട്ടല് തുറന്ന് പഴയതുപോലെ സജീവമാവണം. സമയം കിട്ടുമ്പോ ഞാനൊരു ദിവസം വരാം. പഞ്ചരത്നത്തിലെ ഭക്ഷണത്തിന്റെ രുചി എനിക്കൊന്ന് അറിയണല്ലോ. ശരിയെന്ന്.
ശരി മാഡം.
ആ, thank you madam.
ശരി.
Madam, എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി. രണ്ടു ദിവസം എന്നെ ഒളിപ്പിച്ച് താമസിപ്പിച്ചതിനും പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോ ഓടി വന്നതിനും എല്ലാം.
ഇതൊന്നും ഞാൻ വെറുതെ ചെയ്യുന്നതല്ല. എനിക്ക് നിങ്ങളുടെ കുടുംബത്തോടൊരു ഇഷ്ടമുണ്ട്, വ്യക്തിപരമായൊരിഷ്ടം.
ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ പഞ്ചരത്നത്തിലേക്ക്?
ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, എന്നാലും ഞാൻ വരുന്നുണ്ട്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ. വിവേക് ഉണ്ടാവോ പഞ്ചരത്നത്തില്?
ആ, ഉണ്ടാവും.
ശരി.
നല്ല സ്ത്രീ. ഇന്നലെ മുഴുവൻ അവരിവിടെ ഉണ്ടായിരുന്നു. രാവിലെ പോയത്. അത് എസ് പിയെ വിളിക്കാനാണെന്ന് മാത്രം ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ നമുക്ക് പോയാലോ?
ഉം.
ഇനിയിപ്പോ ആരെയും പേടിക്കാതെ പഞ്ചരത്നത്തിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറാനുള്ള സ്വാതന്ത്ര്യമായില്ലേ? എന്തുപറ്റി, തളർന്നുപോയോ?
ഈ പ്രശ്നങ്ങളൊക്കെ ഒരു ശീലമായില്ലേ അഭി? ഇനിയെന്ത് തളർച്ച. അടുത്ത പ്രശ്നം ഉണ്ടാവുന്നത് വരെയുള്ളൊരു ഇടവേളയായിട്ടേ ഞാനിതിനെ കാണുന്നുള്ളൂ.
പഞ്ചരത്നം ഭക്ഷ്യവിഷബാധ കേസിൽ പുതിയ വാർത്തകൾ. ഭക്ഷ്യവിഷബാധ കേസിൽ കാരണക്കാരിയായി പോലീസ് അറസ്റ്റ് ചെയ്ത അമൃത ചന്ദ്രസേനനെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചു. അമൃത അല്പം മുമ്പ് സ്റ്റേഷനിൽ നിന്നും പുറത്തു വന്നു. അമൃതയെ അറസ്റ്റ് ചെയ്ത സി ഐ അരവിന്ദിനെയും എസ് ഐ സീനയെയും അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന വലിയ വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. അമൃതയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിയ കേസിൽ മേൽ പറഞ്ഞ പോലീസുകാർക്കെതിരെ കേസെടുക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്.
അങ്ങനെ ആ പ്രശ്നവും തീർന്നു. അമൃതേച്ചിയുടെ കൂടെ ഈശ്വരനുണ്ട്.
ഇവിടെ ശരിക്കും ഈശ്വരനത് അഭിയേട്ടനാ. അഭിയേട്ടൻ ഒരാളുടെ മിടുക്കൊണ്ടാ പ്രശ്നങ്ങൾ ഇത്രയും നന്നായിട്ട് പരിഹരിച്ചത്.
അഭിയേട്ടനോ? ആതിരയല്ലേ എല്ലാം കണ്ടുപിടിച്ചത്?
ഹോട്ടലിൽ നിന്ന് C C T V hard disk അടിച്ചു മാറ്റിയത് അഭിയേട്ടനാ. ആ സി എയുടെ കൈ കൊടുത്തത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഹാർഡ് ഡിസ്ക് ആയിരുന്നു. ആ ഡിസ്ക് ഇന്ന് കോടതിയിൽ ഹാജരാക്കാനായിരുന്നു അഭിയേട്ടൻ്റെ പ്ലാൻ. പക്ഷേ ഇന്നലെ അമൃതേച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തോടെ ആ പ്ലാൻ മാറ്റി. അങ്ങനെയാ ഹാർഡ് ഡിസ്ക് ചാനലുകൾക്ക് കൊടുത്തത്.
പക്ഷേ നേരത്തെ കാണിച്ച ന്യൂസിൽ ആതിരയായിരുന്നല്ലോ.
അത് അഭിയേട്ടൻ മനഃപൂർവ്വം ചെയ്തതാ. ഇങ്ങനെ ഒരു കേസിൽ തെളിവ് കണ്ടെത്തിയത് ആതിരയാണെന്ന് വന്നാ അവളുടെ പോസ്റ്റിംഗ് സമയത്ത് അത് ഗുണം ചെയ്യും. മനസ്സിലായില്ലേ? സ്വന്തം നാട്ടിൽ സാധാരണഗതിയിൽ പോലീസുകാർക്ക് പോസ്റ്റിംഗ് കിട്ടാറില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് ലെവലിലെ ഇടപെടൽ വേണം. ഈ കേസ് തെളിയിച്ചത് ആതിരയാണെന്ന് വന്നാ ഗവൺമെന്റിനെ പ്രഷർ ചെയ്ത് ഇവിടെ തന്നെ പോസ്റ്റിംഗ് മേടിക്കുന്ന അഭിയേട്ടൻ പറയുന്നത്.
ഓ, അത് ശരി. ഇതിന്റെ പിന്നിൽ അങ്ങനെ ഒരു കളിയുണ്ടായിരുന്നോ?
ന്യൂസ് കേട്ടില്ലേ?
ആ, കേട്ടോണ്ടിരിക്കായിരുന്നു.
അമൃതേച്ചി അഭിയേട്ടന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാരും കൂടി പഞ്ചരത്നത്തിലേക്ക് പോവും. എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞാനും ഇറങ്ങും.
ഉം.
ആ ആകാശേട്ടാ, ഡോക്ടറെ ഞാൻ കണ്ടിരുന്നു. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനും നന്നായി ഭക്ഷണം കഴിക്കാനും സമ്മതമാണെങ്കിൽ നാളെ പോയിക്കോളാൻ പറഞ്ഞു. മോളെ എങ്ങനെ അനുസരിക്കോ?
ഉം.
ഉം. ആ പിന്നെ ഡോക്ടർ വേറൊരു കാര്യം കൂടി പറഞ്ഞു.